പാടത്തും കുളങ്ങളിലുമെല്ലാം കണ്ടിട്ടുള്ള താമരപ്പൂ കൃഷി വീടങ്കണത്തിൽ നടത്തിയാലോ? ഒന്നും രണ്ടുമല്ല, മുപ്പത്തിയഞ്ചിനം താമരകളുടെ കൃഷി നടത്തി സ്വയം സംരംഭകയായി മാറിയിരിക്കുകയാണ് കുമളി പത്തുമുറി സ്വദേശി വള്ളിയാങ്കൽ രാധിക ശിവൻകുട്ടി. ഇവിടെ അപ്രതീക്ഷിതമായി വിരിഞ്ഞ രണ്ട് സഹസ്രദള പത്മം ആളുകളിൽ കൗതുകമുയർ ഉണർത്തുകയാണ്.
ആയിരം ഇതളുള്ള താമരപ്പൂ അഥവാ സഹസ്രദള പത്മം ഒരു വിസ്മയ കാഴ്ചയായി മാറുകയാണ്. പുരാണങ്ങളിൽ മറ്റും മാത്രം കേട്ടിരുന്ന സഹസ്രദള പത്മം കേരളത്തിൽ അപൂർവ കാഴ്ചയാണ്. ആയിരം ഇതളുള്ള താമര കുമളി പത്തുമുറി സ്വദേശി രാധിക ശിവൻകുട്ടി തന്റെ വീടരികിലെ പ്ലാസ്റ്റിക് പാത്രത്തിൽ വിരിയിച്ചു. വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഓൺലൈൻ വഴി എത്തിച്ച വിത്താണ് പൂവിട്ടത്.
സഹസ്രദളം ആയിരം അതിലുള്ളതാണ്, ആയിരം അതിൽ കൂടുതലും കാണും. എന്റേതിപ്പം റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു മാസം കൊണ്ടുണ്ടായത്. ഇച്ചിരി വലിപ്പം കുറവുണ്ട്. ആ താമര വേറെ ഒരു താമരയ്ക്ക് അത്ര ഇതളുള്ളതില്ല.
ദേവീദേവന്മാരുടെ ഇരിപ്പിടമായി പുരാണങ്ങൾ വിശേഷിപ്പിക്കുന്ന ഈ താമര കേരളത്തിന്റെ കാലാവസ്ഥയിൽ അപൂർവമായേ പൂവിടാറുള്ളൂ. ഹൈറേഞ്ചിൽ അത്ര പരിചയമല്ലാത്ത താമര കൃഷി കൊണ്ട് ശ്രദ്ധ നേടുകയാണ് കുമളി പത്തുമുറിയിലെ ഒരു വീട്ടമ്മ. ഒരു രസത്തിനായിട്ട് ആരംഭിച്ച ഈ കൃഷി ഇപ്പോൾ ഇവരുടെ ജീവിതമാർഗവും ആയിരിക്കുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തമാശയ്ക്ക് ആരംഭിച്ച താമര കൃഷി ഇപ്പോൾ മുപ്പത്തിയഞ്ചിലധികം ഇനങ്ങൾ പിന്നിട്ടു.
എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുളത്തിൽ ഇങ്ങനെ താമരയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ട് പൂ അതിനെ എൻ്റെ ഇഷ്ടമായിരുന്നു. പിന്നെ ഫോൺ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഓൺലൈൻ വഴി ഇതൊക്കെ ഇങ്ങനെ ട്യൂബറുകൾ കൊടുക്കുന്നുണ്ടെന്ന് കണ്ട് അങ്ങനെ ഓരോന്നോരോന്ന് മേടിച്ച് ഇത്രയാക്കി എടുത്തതാണ്.
പ്ലാസ്റ്റിക് പാത്രത്തിലാണ് കൃഷി. താമര കൃഷി ആരംഭിച്ചതോടെ ഇതിന് ആവശ്യക്കാരും ഏറെയായി. ഹൈറേഞ്ചിൽ ഇത് പരിപാലിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
idukki ഇതിന് വെയിലാണ് ഇതിന് ഏറ്റവും മെയിന്. നല്ല വെയിലുള്ളിടത്ത്, ഒട്ടും തണലില്ലാതെ വെയിലുള്ളിടത്ത് വേണം ഇത് വെക്കാനായിട്ട്. ചൂട് ഇതിന് ഏറ്റവും മെയിന്. പിന്നെ പാത്രത്തിൽ വെക്കുമ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി ഇട്ടാണ് മണ്ണും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് പൊട്ടി മിക്സ് ഉണ്ടാക്കിയാണ് ഇതിൻ്റെ കിഴങ്ങ് കുഴിച്ച് വെക്കുന്നത്.
ഒരു മാസം കൊണ്ട് പൂ വിരിയും. ഏതായാലും തന്റെ കൃഷിയിടത്തിൽ അപൂർവമായ ആയിരം ഇതളുള്ള താമര കൂടി വിരിഞ്ഞതോടെ താമര കൃഷി വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വീട്ടമ്മ. ഇതിനു പുറമെ മറ്റു പൂക്കളും വീട്ടുമുറ്റത്ത് വളർത്തുന്നു. Jerin Padinjarakkara, Idukki vision, Kumily.